നമസ്കാരം. ഇന്ന് തേനീച്ചയെ പറ്റിയുള്ള ചില വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സാമൂഹിക ജീവിതം നയിക്കുന്ന തേനീച്ചകളുടെ കൂട്ടിൽ ഒരു പെണ്ണീച്ച റാണിയാണ് സർവാധിപതി. മറ്റ് രണ്ട് തരം ഈച്ചകൾ കൂടി കൂട്ടിലുണ്ടാവും. കൂടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അധ്വാനിക്കുന്ന ലൈംഗിക ശേഷിയില്ലാത്ത പെണ്ണീച്ചകൾ, കൂടാതെ മടിയന്മാരായ ആണീച്ചകളും. റാണിക്ക് മറ്റ് ഈച്ചകളേക്കാൾ വലിപ്പം കൂടുതലാണ്. ജോലിക്കാരായ പെണ്ണീച്ചകളാണ് തേനും പൂമ്പൊടിയും ശേഖരിക്കുന്നത്. മെഴുകുകൊണ്ട് കൂടുണ്ടാക്കൽ, കൂട് വൃത്തിയാക്കൽ, കുഞ്ഞുങ്ങളെയും റാണിയെയും തീറ്റൽ തുടങ്ങി വേറെയും ഒട്ടേറെ ജോലികൾ പെണ്ണീച്ചകൾ ചെയ്യുന്നു. ജോലിക്കാർ ശേഖരിച്ചു വെച്ച തേൻ കുടിക്കുക എന്നതാണ് അലസരായ ആണീച്ചകളുടെ പണി. തേനോ പൂമ്പൊടിയോ ശേഖരിക്കാൻ കഴിയുന്ന വിധമല്ല ആണീച്ചകളുടെ ശരീരഘടന. ആണീച്ചകൾ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. ഇവ പ്രത്യേക കാലങ്ങളിൽ റാണിയുമായി ഇണചേരുന്നു. അതോടെ അവയുടെ ജീവിതകാലം തീരുകയാണ്. തേനീച്ചകളുടെ സാമൂഹിക ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആണീച്ചകൾ അത്യാവശ്യമാണ്. റാണി ഈച്ചകൾ കൂടിൻ്റെ അധിപതികളായി അറിയപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവ ജോലിക്കാരായ ഈച്ചകളെ മുഴുവനായും ആശ്രയിച്ചു കഴിയുന്ന മുട്ടയിടീൽ യന്ത്രങ്ങൾ മാത്രമാണ്. അവയുടെ തലച്ചോറ് ജോലിക്കാരുടേതിനേക്കാൾ ചെറുതാണ്. റാണിക്കു മാത്രമാണ് മുട്ടയിടുവാനുള്ള കഴിവുള്ളത്. കൂട്ടിൽ ഒന്നിലധികം റാണിമാരുണ്ടായാൽ നിലവിലുള്ള റാണി സമ്മതിക്കുകയില്ല. റാണി മുട്ടയിട്ട് വിരിഞ്ഞു വരുന്ന പെണ്ണീച്ചകൾ റാണിയാകണോ ജോലിക്കാരാകണോ എന്ന് നിശ്ചയിക്കുന്നത് ജോലിക്കാരായ പെണ്ണീച്ചകളാണ്. പ്രത്യേക കാലങ്ങളിൽ ജോലിക്കാരികൾ ചില മുട്ടകൾ കൂടിൻ്റെ താഴത്തെ അറ്റത്ത് നിർമ്മിച്ചിട്ടുള്ള റാണിയറ ആ അറകളിലേക്ക് മാറ്റുന്നു. ഓരോ തേനീച്ചക്കൂടിലും വളരെ ചുരുക്കം റാണിയറകളെ കാണൂ. പക്ഷേ അവയ്ക്ക് മറ്റ് അറകളെ അപേക്ഷിച്ച് വലിപ്പം വളരെ കൂടുതലാണ്. റാണിയറകളിൽ വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളെ ജോലിക്കാർ പ്രത്യേകം ആഹാരം തീറ്റുന്നു. അവിടെ വളർന്നു വരുന്ന പെണ്ണീച്ചകളായിരിക്കും ഭാവിയിലെ റാണിമാർ. ആഹാരക്രമത്തിലുള്ള മാറ്റമാണ് പ്രധാനമായും റാണി ഈച്ചകളുടെ പ്രത്യേകതകൾക്ക് കാരണമാവുന്നത്. പുതിയ റാണി പുറത്തു വരുമ്പോഴേക്കും ചിലപ്പോൾ നിലവിലുള്ള റാണി ഒരു കൂട്ടം ജോലിക്കാരോടൊപ്പം സ്ഥലം വിട്ടിരിക്കും. അവ മറ്റൊരിടത്ത് പുതിയ കൂടുണ്ടാക്കി ജീവിക്കാൻ ആരംഭിക്കുന്നു. ചിലപ്പോൾ അറകളുടെ ആവരണം തുറന്ന് പുറത്തു വരുന്ന പുതിയ റാണികളായിരിക്കും ഇതുപോലെ ജോലിക്കാരുമായി സ്ഥലം വിടുന്നത്.